നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. മലപ്പുറത്തെ യു ഡി എഫിന്റെ വിജയം പ്രതീക്ഷിച്ച വിജയം തന്നെയായിരുന്നു എന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. നേരത്തെയുള്ള പല ധാരണകളെയും തിരുത്തിക്കൊണ്ടാണ് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ഫലം വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലബാറിൽ എന്ത് ചലഞ്ചുണ്ടായാലും ലീഗിനത് ഗുണമായിട്ടേ വരൂ എന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇ ടിയുടെയും സമദാനിയുടെയും വിജയം ഉറപ്പിച്ച ശേഷം പാണക്കാട് നടന്ന ആഘോഷ ചടങ്ങുകളിലാണ് ലീഗ് നേതൃത്വത്തിന്റെ പ്രതികരണം.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
മലപ്പുറത്തെ യു ഡി എഫിന്റെ വിജയം പ്രതീക്ഷകൾക്കൊപ്പം തന്നെയായിരുന്നുവെന്നാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചത്. മലപ്പുറത്തെ ഇരു മണ്ഡലങ്ങളിലും ലീഗിന്റെ വിജയം ഉറപ്പിച്ച ശേഷം പാണക്കാട് നടന്ന വിജയാഘോഷത്തിലാണ് ലീഗ് നേതൃത്വം അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. നേരത്തെയുണ്ടായിരുന്ന പല ധാരണകളെയും ഈ തെരഞ്ഞെടുപ്പ് തിരുത്തിക്കുറിച്ചുവെന്നും ഇന്ത്യൻ ജനത മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നേരത്തെ ഉള്ള പല ധാരണകളെയും തിരുത്തിക്കൊണ്ടുള്ളൊരു ആ, ഒരു റിസൾട്ടാണ് ഇന്ന് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എക്സി എക്സിറ്റ് പോളിലൊക്കെ നിരാശാജനകമായിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ കണ്ടെത്തലുകൾ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം, ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. എൻ ഡി എക്ക്, ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയും ആ, പ്രത്യാശയും കൈവന്നിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒ- ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല, എല്ലാവർക്കും ഇന്ന് ബോധ്യമായിട്ടുള്ള നേരം വെളുത്ത മുതൽ നമ്മളത് കാണുന്നതാണ്. കേരളീയ സമൂഹം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭാഗ- ഭാഗത്ത് തന്നെയാണ്.
പൊന്നാനിയിലെയും മലപ്പുറത്തെയും വോട്ടുനില മുസ്ലിം ലീഗിനെ അടിവരയിടുകയാണെന്നും ഏത് ചലഞ്ചുണ്ടായാലും അത് ലീഗിന് ഗുണമായി ഭവിക്കുമെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.
അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അ- അടിവരയിടുന്നുണ്ട്. അതാണ് ചാലഞ്ച് ഉണ്ടായാൽ എവിടെ എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് ആ, മലബാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്. പൊന്നാനിയിൽ നേരിട്ട് ഞങ്ങളെ ചാലഞ്ച് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. പൊന്നാനി പല ആ, പരീക്ഷണങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ആ, ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടുണ്ട്. സമുദായ പ്രത്യേക പരീക്ഷണത്തെ ഇപ്പൊ നേരിട്ടു. എന്ത് പരീക്ഷണമായാലും ഒരു കുത്തിത്തിരിപ്പും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ
മലപ്പുറത്ത് വ്യക്തമായ ലീഡ് ഉറപ്പിച്ച ശേഷം പാണക്കാട് നടന്ന വിജയാഘോഷത്തിൽ ലീഗിന്റെ ഇരു സ്ഥാനാർത്ഥികളും സംബന്ധിച്ചു.
അടുത്തുവരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ചൂണ്ടുവിരലാണിതെന്ന് E T Muhammad Basheer M P പറഞ്ഞു.
യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ, എല്ലാം പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്ക് മാതൃകയായി കാണേണ്ട കാര്യമാണ്. ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്തു വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ളതിലേക്ക് ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ്.
സ്വന്തം നാട്ടുകാർ നൽകിയ വലിയ സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരിക്കുന്നതെന്ന് അബ്ദുൾ സമദ് സമദാനി എം പി പറഞ്ഞു.
ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത, വളരെ വളരെ അതിനോടൊരു ബന്ധവുമില്ലാത്ത ഇഷ്യൂസാണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ്. അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ, അവർ കാണിയ സ്നേഹത്തെ ഞാനതിനൊരു ഉപരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ
Today News, Malappuram.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം L E D T V, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.